Vellapalli Nadeshan 2025 കഴിയുമ്പോൾ വലിയൊരു അപകടത്തിലൂടെയാണ് കടന്നുപോയതെന്ന് തോന്നുന്നു. അദ്ദേഹം ഇന്നലെ ഡിസംബർ 31-ാം തീയതി നാക്ക് വളച്ച് മാധ്യമപ്രവർത്തകർക്കെതിരെ നടത്തുന്ന വലിയൊരു ആക്രമണം നാം കാണുകയും അത് വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ഒരുപക്ഷെ കഴിഞ്ഞ ഈ 2025 മുഴുവൻ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദ്വേഷ പ്രചാരണം നടത്തിയിട്ടുള്ള ഒരു നേതാക്കന്മാരിലൊരാൾ ആരാണെന്ന് ചോദിച്ചാൽ അത് വെള്ളാപ്പള്ളി നടേശനാണെന്ന് നമ്മൾ പറയേണ്ടി വരും. അത്രമാത്രം വിദ്വേഷ പ്രചാരണമാണ് പ്രത്യേകിച്ചും മുസ്ലിങ്ങൾക്കെതിരെ അദ്ദേഹം നടത്തിയത്. അപ്പം അതിൻ്റെ കൂടി ഒരു ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസവും വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു നീക്കം ഉണ്ടായത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങളെ വർഗീയവാദികളാണെന്ന് നമ്മൾ പറയുന്നത്, യഥാർത്ഥ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, അത് ഞങ്ങളുടെ ചില ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് ഈഴവരുടെ ചില ആവശ്യങ്ങൾ ഞങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് ഞങ്ങളെ ആളുകൾ വിളിക്കുന്നതാണ് വർഗീയവാദികൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ നമുക്കറിയാം, അതിനുശേഷം അദ്ദേഹം ഒരു വിശദീകരണം കൂടി നൽകി. അദ്ദേഹം നൽകിയ വിശദീകരണം ഇതാണ്: മലബാർ പ്രദേശത്ത് പ്രത്യേകിച്ചും മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ പ്രദേശങ്ങളിൽ SNDPക്ക് ആ കാര്യമായ സ്ഥാപനങ്ങളൊന്നുമില്ലെന്നും ഈ സ്ഥാപനങ്ങൾ മുഴുവൻ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളെ മുടക്കുന്നതിന് പിന്നിൽ ലീഗിനെ പോലെയുള്ള മുസ്ലിം സംഘടനകളാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും പറഞ്ഞു അദ്ദേഹം, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് അദ്ദേഹം പറഞ്ഞു. ഇതിന് മുന്നും അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ നാളുകളായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വാദം എന്തായിരുന്നു വെച്ചാൽ, കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറാൻ പോവുകയാണെന്നും താമസിയാതെ തന്നെ കേരളത്തിൻ്റെ ഭരണാധികാരികളായി മുസ്ലിങ്ങൾ രംഗത്ത് വരാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, UDFിൻ്റെ പിന്നിൽ കേരളം ആര് ഭരിച്ചാലും അവരൊക്കെ മുസ്ലിം ലീഗാണ് അതിനൊക്കെ നിയന്ത്രിക്കുക എന്നും UDFിൻ്റെ പിന്നിൽ ലീഗാണ് എന്നും അദ്ദേഹം പറയുണ്ടായിട്ടുണ്ട്. ഈ രീതിയിൽ മുസ്ലിങ്ങൾക്കെതിരെ വലിയ വിദ്വേഷ പ്രചാരം നടത്തുന്നതിൽ വെള്ളാപ്പള്ളി നടേശൻ വളരെ മുന്നിലാണ്. ഇതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസവും സംഭവിച്ചത്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പോലെയാണോ കാര്യങ്ങൾ? വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് മുസ്ലിങ്ങളെ ആണ് തങ്ങളുടെ വികാസത്തിനെ, പ്രത്യേകിച്ചും ഈഴവരുടെ വികാസത്തിനെ എതിർ നിൽക്കുന്നതാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. യഥാർത്ഥത്തിൽ അത് സത്യമാണ്. അതിനൊരു ചരിത്രം എന്താണ്? നാം അത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം, 1903 SNDP രൂപീകരിക്കുന്നത്. SNDPയുടെ രൂപീകരണം നടക്കുമ്പോൾ കേരളത്തിൽ അതുപോലെയുള്ള സംഘടനകളൊന്നും അധികമില്ല, മറ്റ് സംഘടനകളൊന്നും ഉണ്ടായിട്ടില്ല. SNDPക്ക് ശേഷമാണ് ആ മാതൃക പിന്തുടർന്നുകൊണ്ടാണ് പിൽക്കാലത്ത് കേരളത്തിലെ ഇത്തരം സംഘടനകളൊക്കെ ഉയർന്നു വരുന്നതും രൂപീകരിക്കുന്നതൊക്കെ. അപ്പോൾ SNDP രൂപീകരിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു താല്പര്യം എന്തായിരുന്നു വെച്ചാൽ ഈഴവരുടെ രാഷ്ട്രീയവും മതപരവും സാമുദായികവുമായിട്ടുള്ള ഉന്നമനത്തിനും അത്തരം ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് SNDP രൂപീകരിച്ചത്. ധാരാളം നേതാക്കന്മാർ പിൽക്കാലത്ത് SNDPയിലൂടെ വളർന്നു വന്നു. ഈ നേതാക്കന്മാർ പിന്നീട് കേരളത്തിൻ്റെ ജനാധിപത്യപരമായ മുന്നോട്ട് പോക്കിനും ജനാധിപത്യ പ്രക്രിയയ്ക്കും സംഭാവന ചെയ്യുന്ന ആളുകളായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് SNDP കേരളത്തിൻ്റെ സമൂഹത്തിൽ ഉണ്ടാക്കിയുള്ള ചില കാര്യങ്ങൾ. അപ്പോൾ ഇത് പക്ഷേ SNDPയുടെ ചരിത്രമാണ്. ഇനി SNDPയുടെ ഈ നേതാക്കന്മാരോടും ആ കാലത്തെ മൂവ്മെൻറ്റിനോടും കേരളത്തിലെ മുസ്ലിം സമൂഹം എങ്ങനെയാണ് ഇടപെട്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം പൊള്ളയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം മുസ്ലിങ്ങൾ തങ്ങളുടെ വികാസത്തെ, ഈഴവരുടെ വികാസത്തെ തടയുന്നു എന്നാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം കാണാൻ പറ്റും. SNDP രൂപീകരിച്ചതിന് ശേഷം 1952-ലാണ് SN trust രൂപീകരിക്കുന്നത്. SN trust എന്ന് പറയുന്നത് SNDPയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ ഈഴവരുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ്. ഈ സംവിധാനം മുഖ്യമന്ത്രിയായിട്ടുള്ള R ശങ്കറാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് SN trust രൂപീകരിക്കുന്നത്. ഈ SN trust രൂപീകരിക്കുന്നതിന് മുന്നേ 1948 SNDPയുടെ നേതൃത്വത്തിൽ ഒരു കോളേജ് ഉണ്ടായിരുന്നു. അതായത് SN college കൊല്ലത്ത് SN college. ഈ കൊല്ലത്തെ SN college രൂപീകരിക്കുന്നതിന് വേണ്ടി, സ്ഥാപിക്കുന്നതിന് വേണ്ടിയും ആ കാലഘട്ടത്തിൽ അക്കാലത്തെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു മുസ്ലിം ധനാഢ്യനായിരുന്ന, നമുക്കറിയാം TKM എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സ്ഥാപകനായിട്ടുള്ള തങ്ങൾകുഞ്ഞ് മുസ്ലിയാർ എന്ന് പറയുന്ന ആ ധനാഢ്യനായിട്ടുള്ള മനുഷ്യനാണ് കൊല്ലം SN കോളേജിന് വേണ്ടിയുള്ള പണം മുടക്കുന്നത്. അതിലെ 5000 രൂപ എന്ന് അദ്ദേഹം അതിനുവേണ്ടി നൽകുകയുണ്ടായി. ഈ 5000 രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരു ചെറിയ ചെറിയ തുകയാണ്. അന്ന് ഒരു കിലോ അരിക്ക് 30 പൈസ മാത്രം ഉണ്ടായിരുന്ന സമയത്താണ് അദ്ദേഹം 5000 രൂപ ഈ SN കോളേജിന് വേണ്ടി മുടക്കുന്നത്. ആ പണം ആ കാലഘട്ടത്തിൽ ഒരു ദാനം എന്നുള്ള രീതിയിലല്ല നൽകുന്നത്. കാരണം അതൊരു അത്രയും വലിയൊരു തുകയാണ്. ഈ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ആ കോളേജ് ആരംഭിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന് മാത്രം പണമല്ല, ധാരാളം ആളുകൾ ആ കാലഘട്ടത്തിൽ ഈ കോളേജിന് വേണ്ടി പണം മുടക്കുന്നു. മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും തിരുവിതാംകൂർ മേഖലയിൽ സിംഗപ്പൂരിലും അതുപോലെ മലേഷ്യയിലൊക്കെ ജോലി ചെയ്തിരുന്ന ആളുകളുണ്ട്. ഇവരുടെ കൂടെ പണം ഉപയോഗിച്ചിട്ടാണ് ആ കാലഘട്ടത്തിൽ SN കോളേജിൻ്റെ സ്ഥാപനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ SN college സ്ഥാപിക്കുന്നതിൽ മുസ്ലിങ്ങൾക്കൊരു വലിയ പങ്കുണ്ടായിരുന്നു എന്നാണ് അതിനർത്ഥം. മാത്രമല്ല, ഇനി നോക്കിക്കഴിഞ്ഞാൽ വേറൊരു കാര്യം കാണാൻ പറ്റും. ഈ 1948 SN college രൂപീകരിച്ചതിന് ശേഷമാണ് ഞാൻ നേരത്തെ പറഞ്ഞ 1952 SN trust ഉണ്ടാകുന്നത്. ഈ SN ട്രസ്റ്റിൻ്റെ ട്രസ്റ്റികളിൽ ഒരാൾ, അത് ഡയറക്ടർമാരിൽ ഒരാൾ തങ്ങൾ കുഞ്ഞു മുസ്ലിയാരാണ്. അതായത് ഒരു മുസ്ലിമായിട്ടുള്ള തങ്ങൾ കുഞ്ഞു മുസ്ലിയാരാണ് SN ട്രസ്റ്റിൻ്റെ ഡയറക്ട് ബോർഡിൽ അംഗമായിരുന്ന ആള്. മാത്രമല്ല അദ്ദേഹം SNDPയുടെ കൂടെ ഡയറക്ട് ബോർഡിൽ അംഗമായിരുന്നു. നമുക്കറിയാം, ജി പ്രിയദർശൻ എന്ന് പറയുന്ന വളരെ പ്രമുഖനായിട്ടുള്ള ചരിത്രകാരനാണ്. പ്രത്യേകിച്ചും ഈഴവ സമുദായത്തെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹമാണ് ഈ കാര്യം കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല കൊടുങ്ങല്ലൂർ, നമുക്കെല്ലാവർക്കും അറിയാം, കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട മുസ്ലിം കേന്ദ്രങ്ങളിലൊന്നാണ്. ഈ കൊടുങ്ങല്ലൂർ വളരെ പ്രധാനപ്പെട്ടൊരു ധനാഢ്യനാണ് മണപ്പാട് കുഞ്ഞുമുഹമ്മദ് ഹാജി എന്ന് പറയുന്നത്. ഈ മണപ്പാട് കുഞ്ഞുമുഹമ്മദ് ഹാജി SN ട്രസ്റ്റിന് വേണ്ടി, SNDPക്ക് വേണ്ടി ഇതുപോലെ തന്നെ 50കളിൽ 25 ഏക്കർ ഭൂമി നൽകിയിട്ടുണ്ട്. ഈ 25 ഏക്കർ ഭൂമി അദ്ദേഹം SNDPക്ക് മാത്രമല്ല നൽകിയത്, ആ കാലഘട്ടത്തിലെ കോളേജുകൾ തുടങ്ങുന്ന NSSനും അദ്ദേഹം ഭൂമി നൽകിയിട്ടുണ്ട്. എന്ന് അധികം പറയുന്നത് നമ്മളുടെ കാലടിയിലുള്ള ശ്രീശങ്കര കോളേജ്, ആഗമനാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിലുള്ള ശ്രീശങ്കര കോളേജിനും അദ്ദേഹം പണം നൽകിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ മുസ്ലിം സമുദായത്തിലെ ധനാഢ്യർ ആ കാലഘട്ടത്തിലെ സമുദായ സംഘടനകളുടെ സ്ഥാപനങ്ങൾ നടത്തുന്നതിന് വേണ്ടി പണം നൽകിയിരുന്നു എന്നാണ് അതിനർത്ഥം. അത് vellapalli nadeshan വിചാരിക്കുന്നത് പോലെ മുസ്ലിങ്ങളുടെ ധനാഢ്യർ അതിന് മുടക്കുകയല്ല ചെയ്തത്, അവർ അതിനു വേണ്ടി പണം മുടക്കുകയാണ് ചെയ്തത്. അപ്പോൾ SNDPയുടെ ഭാഗത്തായി നിന്നുകൊണ്ട്, SN ട്രസ്റ്റിൻ്റെ ഭാഗത്തായി നിന്നുകൊണ്ട് അതിനുവേണ്ടി പണം മുടക്കുകയും അതിനെ മുന്നോട്ട് നയിക്കുന്നതിൽ ഇവർക്ക് വലിയ പങ്കുണ്ട്. യോഗത്തിൻ്റെ മുൻ കൗൺസിലറായിരുന്ന സുവർണകുമാർ എന്ന് പറയുന്ന അദ്ദേഹം SNDP യോഗവുമായി വലിയ അടുത്ത ബന്ധമുള്ള ഒരാളാണ്. അതിന് കൗൺസിലറായിരുന്നു. അദ്ദേഹം ആർ ശങ്കറുമായിട്ടും വളരെ അടുത്ത ബന്ധം ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഒരിക്കൽ ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ചു. ആ ഓർമ്മകളെ കേന്ദ്രീകരിച്ച് ഉദ്ധരിച്ച് നടത്തിയ ആ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട് ശങ്കറിന് എത്രമാത്രം തങ്ങൾകുഞ്ഞ് മുസ്ലിയാരെ കുറിച്ച് ആദരവുണ്ടായിരുന്നു. അത് അദ്ദേഹം വളരെ പല തവണ അതെടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ യോഗത്തിൻ്റെ നേതൃത്വത്തിലും യോഗത്തിൻ്റെ സ്ഥാപനങ്ങളിലും യോഗത്തിൻ്റെ പ്രവർത്തനങ്ങളിലും മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് മുസ്ലിം ധനാഢ്യരുടെ ഭാഗത്തുനിന്ന് വലിയ സഹായങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് SNDPയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമല്ല. ആ കാലഘട്ടത്തിൽ മിക്കവാറും പ്രധാനപ്പെട്ട എല്ലാ സമുദായ സംഘടനകൾക്കും ഇവർ പണം നൽകിയിട്ടുണ്ട്. മാത്രമല്ല മുസ്ലിം സംഘടനകൾക്ക് ഇവർക്ക് പണം നൽകിയിട്ടുണ്ട്. ഇത്രയ്ക്കായിട്ടും vellapalli nadeshan മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണം നടത്തുകയാണ്. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത് എന്തുകൊണ്ടാണ് അപ്പോൾ SNDPക്ക് കൂടുതൽ സ്ഥാപനങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ SNDP കൂടുതൽ സ്ഥാപനങ്ങൾ ഇല്ലേ, യഥാർത്ഥത്തിലുണ്ടോ, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത്? ഇത് നാം പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ SNDPക്ക് സ്ഥാപനങ്ങൾ ഇല്ലെന്ന് പറയുന്നൊരു തെറ്റായിട്ടുള്ള കാര്യമാണ്. ഈ മലബാർ പ്രദേശത്ത് തന്നെ ധാരാളം സ്ഥാപനങ്ങൾ SNDPയുടെ നേതൃത്വത്തിലും കീഴിലുമുണ്ട്. അതുപോലെ തന്നെ തിരുവിതാംകൂർ, കൊച്ചി പ്രദേശങ്ങളിലും ഇതുപോലെ തന്നെ സ്ഥാപനങ്ങളുണ്ട്. എന്നിട്ടും മുസ്ലിം കമ്മ്യൂണിറ്റിയായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഇതിൽ കുറവ് നമുക്ക് കാണാൻ പറ്റും. സത്യമാണ്. അതെന്തുകൊണ്ടായിരിക്കാം? നമുക്കറിയാം, മുസ്ലിങ്ങൾ അവരുടെ പണം അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഉപയോഗിക്കുന്നത്. അവർ അവരുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്കും പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയും പണം മുടക്കാറുണ്ട്. അത് മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. നാട്ടിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടാവുകയാണ്, എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാവുകയാണ്, ആർക്കെങ്കിലും പണം ആവശ്യം വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കാറുള്ളത് മുസ്ലിങ്ങളാണ്. മാത്രമല്ല, അവർ മുസ്ലിം സമുദായത്തിൽ തന്നെ നിരവധി സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണം മുടക്കാറുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന മുസ്ലിങ്ങളാണ്. അപ്പൊ മുസ്ലിങ്ങൾക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പണം മുടക്കാനുള്ള ഒരു പ്രത്യേക രീതി അവർക്കുണ്ട്, അങ്ങനെ ഒരു സ്വഭാവം അവർക്കുണ്ട്. എന്നാൽ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി പണം മുടക്കുന്നതിൽ താല്പര്യക്കുറവുണ്ട്. അങ്ങനത്തെ ശീലം അവർക്കില്ല. ഈ ഒരു ശീലം ഈ ഈഴവർക്ക് തങ്ങളൊരു സമുദായമാണെന്നും തങ്ങളുടെ കൂടപ്പിറപ്പുകൾക്ക് ഈ രീതിയിലുള്ള ഒരു സഹായം ചെയ്യണമെന്നും അവർക്ക് തോന്നാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം സ്ഥാപനങ്ങൾക്ക് വേണ്ടി പണം മുടക്കാത്തത്. അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഉള്ളതുപോലെ തന്നെ ഈഴവർക്കിടയിലും ഇപ്പോൾ ധാരാളം ധനികരുണ്ട്, ഈഴവർക്കിടയിൽ ധാരാളം ഭരണാധികാരികളുണ്ട്. അവരൊന്നും ഈഴവ സമുദായത്തെ മുസ്ലിം സമുദായം അവരുടെ കീഴിൽ അവരുടെ കൂടെയുള്ള ആളുകളെ സഹായിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മുസ്ലിം സമുദായം ഇതര സമുദായങ്ങളെ സഹായിക്കുന്നത് പോലെ ഈഴവർ ചെയ്യുന്നില്ല. ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. 1900-ന്റെ തുടക്കത്തിൽ മൂർക്കോത്ത് കുമാരൻ എന്ന് പറയുന്ന അക്കാലഘട്ടത്തിലെ തീയരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ഒരാൾ, അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന മിതവാദി ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ഈഴവരുടെ നേതാവ്, അദ്ദേഹം sree narayana guru വിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരാണ് ഈ പറഞ്ഞ രണ്ടാളുകൾ. ഇവർ രണ്ടുപേരും പറയുന്നുണ്ട്, ഈഴവർ മുസ്ലിങ്ങളെ കണ്ടുപഠിക്കണം. മുസ്ലിങ്ങൾ സ്വന്തം കാര്യത്തിന് മാത്രമല്ല സമുദായത്തിൻ്റെ കാര്യങ്ങൾക്ക്, ഇതര സമുദായങ്ങളുടെ ആവശ്യങ്ങൾക്ക് പണം മുടക്കുന്നവരാണ്. അങ്ങനെ അവരെ കണ്ട് നിങ്ങൾ പണം മുടക്കാൻ പഠിക്കണം. അങ്ങനെ പഠിക്കുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ സ്ഥാപനങ്ങൾ ഉണ്ടാവുകാനും കൂടുതൽ മുന്നോട്ട് പോകാനും ഈഴവർക്ക് ഉന്നമനം ഉണ്ടാകാൻ സാധ്യമാവും. അല്ലാതെ മുസ്ലിങ്ങൾക്ക് ഈഴവരുടെ അസൂയയാണെന്നോ അവരുടെ സ്ഥാപനങ്ങളെ തകർക്കുകയാണോ എന്നൊക്കെ പറയുന്ന വാദഗതികൾ ഇവിടെ സംഘപരിവാറിൻ്റെ ഒരു വാദഗതിയിൽ മാത്രമാണ്. അതിൽ ഈഴവ ജനവിഭാഗങ്ങൾ വീഴരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്.